ഇന്ന് രാവിലെ ലൊക്കേഷനിൽ നല്ല ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയും വടയുമായിരുന്നു. രാവിലെ തന്നെ ഷൂട്ടിങ്ങിനുള്ള ഒരുക്കങ്ങളൊക്കെ ആരംഭിച്ചു. അതുപോലെ തന്നെ ഇന്നൊരു സന്തോഷത്തിൻ്റെ ദിവസമായിരുന്നു. കാരണം നമ്മുടെ പ്രശസ്ത ഡയറക്ടറും അതുപോലെ തന്നെ പ്രശസ്ത സംവിധായകനുമായ ഫോട്ടോഗ്രാഫറുമായ ശ്രീ അനീഷ് ഉപാസന, അനീഷേട്ടൻ്റെ ജന്മദിനമാണ്. അനീഷേട്ടൻ ഞങ്ങളുടെ തുഷാരയുടെ ഹസ്ബൻഡാണ്. അങ്ങനെ ഒരു 10-12 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ അനീഷേട്ടൻ്റെ പിറന്നാൾ ആഘോഷം ലൊക്കേഷനിൽ വെച്ച് നടത്തുകയുണ്ടായി. അപ്പോൾ എല്ലാ ആർട്ടിസ്റ്റുകളും ടെക്നീഷ്യൻസും അതുപോലെ തന്നെ സുഹൃത്തുക്കളും എല്ലാവരും കൂടി ചേർന്ന് പ്രിയപ്പെട്ട അനീഷേട്ടൻ്റെ ജന്മദിനം ഞങ്ങൾ ലൊക്കേഷനിൽ ഗംഭീരമായി ആഘോഷിച്ചു. ഇപ്പോൾ ഒരുപാട് ഹിറ്റ് പരസ്യ ചിത്രങ്ങളുടെ എല്ലാം സംവിധായകനാണ് ശ്രീ അനീഷ്. അദ്ദേഹം ഫുൾ അനീഷ് ഉപാസന എന്നാണ്. അദ്ദേഹം ഫിലിം ഡയറക്ടർ കൂടിയാണ് കേട്ടോ. അതുപോലെ തന്നെ അടിപൊളി ഫോട്ടോഗ്രാഫറാണ്. അങ്ങനെ അനീഷേട്ടന് 1000 ജന്മദിനാശംസകൾ നേരുകയാണ്. 2 കേക്കാണ് അവിടെ കട്ട് ചെയ്തത്. അപ്പോൾ എല്ലാവരും കൂടി വളരെ സന്തോഷത്തോടും അടിപൊളിയായിട്ട് ആ അനീഷേട്ടൻ്റെ ജന്മദിനം ഞങ്ങൾ ആഘോഷിച്ചു. അപ്പം കേക്ക് എല്ലാവർക്കും വിതരണം ചെയ്തു. നല്ല അടിപൊളി കേക്കായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഈ ലൊക്കേഷനിൽ ഇതുപോലെയുള്ള ഓരോരോ ആഘോഷങ്ങൾ ഞങ്ങൾ നടത്താറുണ്ട്. അതായത് ജന്മദിനം, വെഡ്ഡിങ് ആനിവേഴ്സറി, അതുപോലെ എല്ലാം ചെയ്യാറുണ്ട്. അപ്പോൾ ഡയറക്ടർ ശ്രീ രാജേഷ് തച്ചറയ്ക്ക് കേക്ക് കൊടുത്തു, അപ്പോൾ ഞാനും കൊടുത്തു. അപ്പം അങ്ങനെ വളരെ മനോഹരമായിട്ട് ഈ ഒരു ജന്മദിനം ഞങ്ങൾ ആഘോഷിച്ചു. അതിനുശേഷം ഷൂട്ട് ഞങ്ങൾ ആരംഭിച്ചു. അപ്പോൾ അനീഷയുടെ ഒരുപാട് സന്തോഷം, ഹാപ്പി ബർത്ത്ഡേ. അതിനുശേഷം ഷൂട്ടൊക്കെ തുടർന്നു.
വന്നോളൂ, നിങ്ങൾ വന്നോളൂ. ആക്ഷൻ. വരൂ. എന്താ പരിപാടി?
ഇന്ന് നല്ലൊരു ദിവസമായിരുന്നു. ഷൂട്ടിങ്ങിനിടെ ഒരു ബർത്ത്ഡേ ആഘോഷം ഉണ്ടായിരുന്നു. അതിനുശേഷം വൈകുന്നേരമായി. അപ്പം അവരെല്ലാവരും കൂടി ഒരു ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ കൂടെ നമ്മളൊരു വീഡിയോ ഒക്കെ എടുത്തു. ഇനി ഒരു സീനും കൂടി എടുത്തു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇന്നത്തെ ഹാപ്പി കപ്പിൾസിൻ്റെ ഷൂട്ട് ഇന്നത്തെ പാക്കപ്പ് ആവും. അപ്പോൾ ഞാനും ശാലുവും കൂടിയുള്ള ഒരു സീനാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴൊക്കെ വളരെ സന്തോഷം. എല്ലാവരും ഞങ്ങളുടെ ഹാപ്പി കപ്പിൾസ് എന്ന് പറയുന്ന ഈ സിറ്റ്കോം കാണുക ഏഷ്യാനെറ്റിൽ രാത്രി 10:30-ന്. അപ്പോഴൊക്കെ അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾ കാണാൻ മറക്കരുത്. രാത്രി 10:30-ന് ഏഷ്യാനെറ്റിൽ, അതുപോലെ തന്നെ ജിയോ ഹോട്ട്സ്റ്റാറിലും ഹാപ്പി കപ്പിൾസ് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഓക്കെ, ബൈ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.